എന്താണ് ഹരണം അല്ലെങ്കിൽ division? ഒരു സംഖ്യയിൽ മറ്റൊരു സംഖ്യ എത്ര തവണ അടങ്ങിയിട്ടുണ്ട് എന്ന് കാണുന്നതിനെയാണ് നമ്മൾ ഹരണം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പം ഒരു സംഖ്യയിൽ എത്ര തവണ മറ്റൊരു സംഖ്യ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു സംഖ്യ എടുത്തു, ഒരു സംഖ്യയെ നമ്മൾ ഹരിക്കുവാണ്. ആ സംഖ്യയെ നമ്മൾ ഹാര്യം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഡിവിഡൻഡ് എന്നാണ് പറയുന്നത്. നമ്മൾ ഹരിക്കാൻ എടുക്കുന്ന സംഖ്യ, എക്സാമ്പിൾ നമ്മൾ ആദ്യം എഴുതുന്ന സംഖ്യ ഇവിടെ എട്ട്, നൂറ്റി ഇരുപത്തഞ്ച്, ഒമ്പത്, നൂറ്റി ഇരുപത്തഞ്ച്, ഈ സംഖ്യകളൊക്കെ എന്താണ്? ഹാര്യം അല്ലെങ്കിൽ ഡിവിഡൻഡ് ആണ്. അതായത് ഹരിക്കാൻ എടുക്കുന്ന സംഖ്യ. ഇനി മറ്റൊരു സംഖ്യ കൊണ്ടാണ് നമ്മൾ ഹരിക്കുന്നത്. അതായത് രണ്ടാമത് വരുന്ന സംഖ്യ എന്തായിരിക്കും? ഹാരകം അല്ലെങ്കിൽ ഡിവൈസർ ആയിരിക്കും. ഹാരകം അല്ലെങ്കിൽ ഡിവൈസർ. അതുകൊണ്ടാണ് നമ്മൾ ഹരിക്കേണ്ടത്. മനസ്സിലായോ? ഇനി കിട്ടുന്ന ഉത്തരം ഹരണഫലം അല്ലെങ്കിൽ കോഷ്യന്റ് എന്ന് പറയുന്നു. പൂർണ്ണമായിട്ടും ഹരിക്കാം, ശിഷ്ടമൊന്നുമില്ല. ശിഷ്ടം എന്ന് വെച്ചാൽ എന്താണ്? ശിഷ്ടമൊന്നുമില്ലാതെ എന്ന് നമ്മൾ എപ്പോഴും പറയുമല്ലോ. എന്താണ് ശിഷ്ടം എന്ന് പറഞ്ഞാല്? ശിഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹരിച്ചു വരുമ്പം ബാക്കിയായിട്ട് വരുന്ന സംഖ്യ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ എന്ന് പറയുന്നു. നമ്മൾ ഉത്തരമായിട്ട് എടുക്കുന്ന സംഖ്യയെ കോഷ്യന്റ് അല്ലെങ്കിൽ ഹരണഫലം എന്ന് പറയുന്നു. ആദ്യം കിടക്കുന്ന സംഖ്യകളെല്ലാം ഹാര്യം അല്ലെങ്കിൽ ഡിവിഡൻഡ്. രണ്ടാമത് ഏത് സംഖ്യ കൊണ്ടാണോ നമ്മൾ ഹരിക്കുന്നത് അതാണ് ഹാരകം അല്ലെങ്കിൽ ഡിവൈസർ എന്ന് പറയുന്നത്. കിട്ടുന്ന ഉത്തരം കോഷ്യന്റ് അല്ലെങ്കിൽ ഹരണഫലം, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ. ഇനി ഒരു സംഖ്യ എടുത്തു നമ്മൾ ആദ്യത്തെ സംഖ്യ എട്ട്, എട്ട് ഭാഗം നാല്. നമ്മള് എപ്പോഴും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും തെറ്റുന്ന ഒരു കാര്യമുണ്ട്, ആദ്യത്തെ സംഖ്യ ആണോ രണ്ടാമത്തെ സംഖ്യയാണോ അകത്ത് എഴുതേണ്ടത് പുറത്ത് എഴുതേണ്ടതെന്ന് കൺഫ്യൂഷൻ വരും. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ സംഖ്യ ഉണ്ടല്ലോ, ഹാര്യം അല്ലെങ്കിൽ ഡിവിഡൻഡ് ആണ് നമ്മൾ അകത്ത് എഴുതേണ്ടത്. ഹാരകം അല്ലെങ്കിൽ ഡിവൈസർ നമ്മൾ വെളിയിലാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ സംഖ്യ വെളിയിലാണ് എഴുതേണ്ടത്. ഇനി ഈ ഒരു സംഖ്യയിൽ നാല് എത്ര തവണ അടങ്ങിയിട്ടുണ്ട്? നമ്മൾ പറഞ്ഞു ഹരണം എന്ന് പറഞ്ഞാൽ ഒരു സംഖ്യയിൽ മറ്റൊരു സംഖ്യ എത്ര തവണ അടങ്ങിയിട്ടുണ്ടെന്ന് കാണുന്നതിനെയാണ് നമ്മൾ ഈ ഹരണം എന്ന് പറയുന്നത്. അപ്പം ഈ എട്ടിൽ എത്ര തവണ നാലുണ്ട്? നമ്മൾ എപ്പോഴും ചെയ്യുന്നത് വെളിയിലുള്ള സംഖ്യയുടെ പട്ടിക അങ്ങ് എടുത്താൽ മതി. വെളിയിലുള്ള സംഖ്യയുടെ പട്ടികയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ നാലിന്റെ പട്ടിക എടുത്താൽ ഒരു നാല് നാല്, രണ്ട് നാല് എട്ട്. അപ്പൊ രണ്ട് തവണ നാല് എട്ടിൽ അടങ്ങിയിട്ടുണ്ടല്ലോ. ആ രണ്ട് ഈ സംഖ്യ ഏത് സംഖ്യ കൊണ്ടാ ഗുണിച്ചത്? രണ്ടും ഉണ്ട്. ആ രണ്ടാണ് നമ്മൾ മുകളിൽ എഴുതേണ്ടത്. ഇനി നാല് രണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യ നമ്മൾ ഇതിന്റെ അടിയിൽ എഴുതണം. അടിയിൽ എഴുതാന്ന് വെച്ചാൽ നാല് രണ്ട് എട്ട്, എട്ട് ഇതിന്റെ അടിയിൽ എഴുതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറയ്ക്കുകയാണ്. ഇതേ ഒരു മെത്തേഡാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോകുന്നത് ഹരണത്തിൽ, എത്ര വലിയ സംഖ്യയാണെങ്കിൽ പോലും. അപ്പൊ നമ്മൾ ഇവിടെ എഴുതി കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് കുറച്ചു, അപ്പൊ എന്ത് പൂജ്യം കിട്ടി. പൂജ്യം എന്ന് പറഞ്ഞാൽ ശിഷ്ടമില്ലാതെ നിശേഷം ഹരിച്ചു എന്നാണ് അർത്ഥം. അപ്പൊ നമ്മൾ എട്ടിനെ നാല് കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പൊ ഹരണഫലം അല്ലെങ്കിൽ കോഷ്യന്റ് നമുക്ക് കിട്ടും രണ്ട് എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ രണ്ടാണ്. ഹരണഫലം അല്ലെങ്കിൽ കോഷ്യന്റ് രണ്ടാണ്. ഇനി അടുത്തത് നോക്കിയേ, നൂറ്റി ഇരുപത്തി അഞ്ച് ഭാഗം അഞ്ച്. ഇതൊരു മൂന്നക്ക സംഖ്യയാണ്, ഇത് ഒരക്ക സംഖ്യയാണ്. അപ്പൊ നൂറ്റി ഇരുപത്തി അഞ്ച് അകത്തെഴുതി വെളിയിൽ നമ്മൾ എന്ത് എഴുതി? ഡിവൈസർ എഴുതി, അഞ്ച് എഴുതി. ഓക്കെ, ഇനി ഇവിടെ മൂന്നക്കമുണ്ട്. ആദ്യം ഇവിടെ തന്നിരിക്കുന്നത് ഒരക്കമാണ്. അപ്പൊ നമ്മൾ അകത്തേന്ന് ഒരക്കം നോക്കുക, അത് ഒന്നാണ്. അതെപ്പോഴും ഈ അഞ്ചിനെക്കാട്ടിലും ചെറുതാണെങ്കിൽ മാത്രം നമ്മൾ രണ്ടക്കം എടുക്കുക. ഇപ്പൊ പന്ത്രണ്ടായി. പന്ത്രണ്ടിൽ അഞ്ച് ചെറുതാണല്ലോ. അപ്പൊ പന്ത്രണ്ടിൽ എത്ര തവണ അഞ്ചുണ്ടെന്ന് നമുക്ക് നോക്കാൻ പറ്റുമല്ലോ. അപ്പൊ പന്ത്രണ്ടിൽ എത്ര തവണ അഞ്ചുണ്ടെന്ന് വെച്ചാൽ അഞ്ചിന്റെ പട്ടിക എടുത്ത് ഒരു അഞ്ചഞ്ച് ഇതഞ്ച് പത്ത്, മൂന്നഞ്ച് പതിനഞ്ചായി പോകും. അപ്പൊ പന്ത്രണ്ടിനേക്കാളും വലുതായി പോകും. അപ്പൊ നമ്മൾ തൊട്ട് താഴെയുള്ള സംഖ്യ എടുക്കുക, അഞ്ച് രണ്ട് പത്ത്, അതാണ് ഇവിടെ നമുക്കുള്ളത്. അപ്പൊ രണ്ട് തവണ അഞ്ചടങ്ങിയിട്ടുള്ളൂ ഈ പന്ത്രണ്ടില്. അപ്പൊ രണ്ട് അഞ്ചാണ് എടുത്തത്. അപ്പൊ ആ രണ്ട് മുകളിൽ എഴുതി പത്ത് കിട്ടിയത് നമ്മൾ താഴെ എഴുതുക, കുറയ്ക്കുക. അപ്പൊ പന്ത്രണ്ടിൽ നിന്ന് പത്ത് പോയാല് രണ്ടാണ് വരുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സംഖ്യ നമുക്ക് എടുത്തെഴുതാൻ പറ്റും. ആ ഒരു സംഖ്യ എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. ഈ അഞ്ചിനെ നമുക്ക് ഇങ്ങനെ താഴോട്ട് എടുത്തെഴുതാം. അഞ്ചിറക്കി എഴുതി. അപ്പം ഇരുപത്തി അഞ്ച്, അതായത് ശിഷ്ടം വന്നത് അഞ്ചിനെക്കാട്ടിലും ചെറുതായത് കൊണ്ട് തികയാത്തതുകൊണ്ടാണ് നമ്മൾ അടുത്ത അഞ്ച് നമുക്ക് ഇറക്കി എഴുതാം. ഒരു ഒരു സംഖ്യ നമുക്ക് ഇറക്കി എഴുതാം. അപ്പൊ ഇരുപത്തഞ്ച്. ഇനി ഇരുപത്തഞ്ചിൽ എത്ര തവണ അഞ്ചുണ്ടെന്ന് നോക്കാൻ അഞ്ചിന്റെ പട്ടിക എടുക്കുക. അപ്പൊ അഞ്ച് അഞ്ച് ഇരുപത്തഞ്ചാണെന്ന് നമുക്കറിയാമല്ലോ. ആ അഞ്ച് അഞ്ചിനെ അഞ്ച് കൊണ്ടാ ഗുണിച്ചത്. അഞ്ച് മേളെഴുതി അഞ്ചഞ്ച് ഇരുപത്തി അഞ്ച് നമ്മൾ താഴെ എഴുതി കുറയ്ക്കുക. കുറയ്ക്കുമ്പോ നമുക്ക് മൊത്തം പൂജ്യമായി പോകും. അപ്പൊ നമുക്ക് നിശേഷം ഈ സംഖ്യ ഹരിക്കാൻ കഴിഞ്ഞു. നൂറ്റി ഇരുപത്തി അഞ്ച് ഭാഗം അഞ്ച് ഇരുപത്തി അഞ്ചാണ്. അപ്പൊ നമ്മുടെ ഉത്തരം ഇവിടുത്തെ ഹരണഫലം അല്ലെങ്കിൽ കോഷ്യന്റ് ഇരുപത്തി അഞ്ചാണ്. ഇത് രണ്ടും നിശേഷം ഹരിക്കാവുന്ന രണ്ട് സംഖ്യകളായിരുന്നു. നമ്മൾ ഇത് രണ്ട് ഹരിച്ചു. ഇനി അടുത്തത് ഒമ്പത് ഭാഗം രണ്ടാണ്. നമുക്ക് നോക്കാം. ഒമ്പത് ഭാഗം രണ്ട് ചെയ്ത് നോക്കിയേ. ഒമ്പതിൽ എത്ര തവണ രണ്ടുണ്ടെന്ന് അറിയാൻ രണ്ടിന്റെ പട്ടിക എടുക്കുക. രണ്ടിന്റെ പട്ടിക എടുക്കുമ്പോൾ നാല് ഗുണം രണ്ട് എട്ട്, അഞ്ച് ഗുണം രണ്ടെന്ന് പറയുമ്പോൾ പത്തായി പോകും. അത് ഒമ്പതിന് കൂടിപ്പോയില്ലേ? അപ്പൊ നമ്മൾ അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന എടുക്കുക. നാല് രണ്ട് എട്ട്. ആ നാല് നമ്മൾ മുകളിൽ എഴുതി. നാല് ഇൻറ്റു രണ്ട് എട്ടാണ്. അത് നമ്മളിവിടെ താഴെ എഴുതി കുറച്ചു. അപ്പൊ നമുക്ക് എന്താ കിട്ടി? ഒന്ന്. ഒന്ന് ശിഷ്ടമാണ്, റിമൈൻഡർ ആണ്. ഇനി നോക്കിയേ, ഈ ഒന്നെന്ന് പറയുന്നത് രണ്ടിനേക്കാളും ചെറുതായത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? അതിനെ വലുതാക്കണം. ഇവിടെ ഇറക്കി എഴുതാൻ നമ്പറുകളൊന്നും ഇല്ലല്ലോ, ഇത് ശിഷ്ടവുമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ശിഷ്ടം വന്നു, ഇറക്കി എഴുതാൻ നമ്പറൊന്നും ഇല്ലെങ്കിൽ മുകളിൽ നമ്മളൊരു പോയിന്റ് കൊടുക്കുക. ഒരു പോയിന്റ് ദശാംശം കൊടുത്ത് നമുക്കിവിടെ ഒരു പൂജ്യം എഴുതാം. ഒരു തവണ മുകളിൽ പോയിന്റ് കൊടുത്ത് ശിഷ്ടത്തിന് പൂജ്യം ഇട്ടാൽ പിന്നെ വരുന്ന ഓരോ ശിഷ്ടത്തിനും ഓരോ പൂജ്യം വെച്ച് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പൊ നമുക്കിവിടെ പത്തായി. ഏഹ് ഒരു പോയിന്റ് കൊടുത്ത് പത്തായി. പത്ത്, അപ്പം പത്തിൽ എത്ര രണ്ടുണ്ടെന്ന് നോക്കാലോ. അഞ്ച് രണ്ടാണ് പത്ത്. അപ്പൊ അഞ്ച് തവണ വന്നു. അഞ്ച് ഗുണം രണ്ട് പത്താണ്. പത്ത് നമ്മൾ ഇവിടെ എഴുതി കുറച്ച് കഴിഞ്ഞപ്പം നമുക്ക് പൂജ്യം കിട്ടി. നിശേഷം ഹരിച്ച് മൊത്തം ഹരിച്ചു കഴിഞ്ഞു. ഫോർ പോയിന്റ് ഫൈവ് ആണ് നമ്മുടെ ഉത്തരം. ഫോർ പോയിന്റ് ഫൈവ് ആണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം അല്ലെങ്കിൽ ഹരണഫലം. ഓക്കെ, അടുത്ത നൂറ്റി ഇരുപത്തി അഞ്ച് ഭാഗം നാലെന്നുള്ളത് നമുക്ക് നോക്കാം. നൂറ്റി ഇരുപത്തി അഞ്ച് ഭാഗം നാല്. ഇവിടെ ഒരു അക്കത്തിന് ഒരക്കം നോക്കി, അതായത് നമുക്കിവിടെ ഡിവൈസർ എന്ന് പറയുന്നത് എന്താണ്? ഒരക്കമാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഒരക്കം നോക്കുക, ഒന്ന് നാലിനേക്കാളും കുറവായതുകൊണ്ട് മാത്രം നമ്മൾ രണ്ടക്കം എടുക്കുക, പന്ത്രണ്ട്. ഇനി നാ പന്ത്രണ്ടിൽ എത്ര തവണ നാലടങ്ങിയിട്ടുണ്ടെന്ന് നാലിന്റെ പട്ടിക എടുത്താൽ മതിയല്ലോ. നാലിന്റെ പട്ടിക എടുത്ത് ഒരു നാല് നാല് ഇരു നാല് എട്ട് മൂന്ന് നാല് പന്ത്രണ്ട്. അപ്പൊ മൂന്ന് എഴുതാം. മൂന്ന് നാല് പന്ത്രണ്ട് എന്നുള്ളത് താഴെ എഴുതി കുറച്ചു, പൂജ്യം പൂജ്യം. ഇവിടുത്തെ എല്ലാം തീർന്നുപോയി. ഇനി നമുക്ക് ഒരു സംഖ്യയുണ്ട്, അത് അത് നമുക്കിവിടെ ഇറക്കി എഴുതാം. അഞ്ച് ഇറക്കി എഴുതി. അഞ്ചെന്ന് പറയുന്നത് നാലിനേക്കാളും വലുതായതുകൊണ്ട് അഞ്ച് നാല് അടങ്ങിയിട്ടുണ്ട്. എത്ര തവണയേ ഉള്ളൂ? ഒരു തവണയേ ഉള്ളൂ. ഒരു നാല് നാല്, ഒരു നാല് നാല് നമ്മളിവിടെ എഴുതി. ആ ഉത്തരം നാല്. അപ്പൊ അങ്ങ് കുറച്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒന്ന് നമുക്ക് ശിഷ്ടം കിട്ടി. ഇത് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു ശിഷ്ടം വന്നാൽ ഒരു പോയിന്റ് കൊടുക്കുക, ഒരു പൂജ്യം കൊടുക്കുക. അപ്പൊ പത്തായി. പത്തിൽ എത്ര തവണ നാലുണ്ട്? ഒരു നാല് നാല് ഇത് നാല് എട്ട്, മൂന്ന് നാല് പന്ത്രണ്ടായി പോകും. അപ്പൊ രണ്ട് നാല് എട്ടുണ്ട്. ആ എട്ട് കുറയ്ക്കുക, വീണ്ടും കുറയ്ക്കുമ്പോ നമുക്ക് എന്തോ കിട്ടും? പത്തിൽ നിന്ന് എട്ട് പോയാല് രണ്ട് കിട്ടും. ഇത് ശിഷ്ടമാ. ഒരു തവണ പോയിന്റ് കൊടുത്ത് പൂജ്യം ഇട്ടാൽ ഓരോ ശിഷ്ടത്തിനും ഒരു തവണ സീറോ ഇട്ട് പോകാൻ പറ്റും നമുക്ക്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു പൂജ്യം കൊടുക്കാം. അപ്പൊ ഇരുപതായി. ഇരുപതിൽ എത്ര നാലുണ്ട്? അഞ്ച് നാല് ഇരുപത്. അപ്പൊ അഞ്ച് നാല് ഇരുപതാണ്. കുറയ്ക്കുമ്പോ എല്ലാം പൂജ്യമായി പോകും. അപ്പൊ ഹരണം കംപ്ലീറ്റ് ആയി. നമ്മുടെ ഉത്തരം എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ചാണ് ഇവിടുത്തെ ഉത്തരം. നമ്മളിപ്പോ ചെയ്തതെല്ലാം ഹാരം വലുതും ഹാരകം ചെറുതുമായിരുന്നല്ലോ. ഇനി നോക്കിയേ, തിരിച്ചു നോക്കിയേ, ഇവിടെ ആദ്യത്തെ സംഖ്യ എന്ന് പറയുന്നത് ചെറുതാണ്. അപ്പൊ എങ്ങനെയാണ് വലുതാണേലും ചെറുതാണേലും നമ്മൾ ഇവിടെ കിടക്കുന്ന സംഖ്യ ആദ്യത്തെ സംഖ്യ വേണം നമ്മൾ കോളം ആക്കുമ്പോ അകത്ത് എഴുതാൻ. അല്ലാതെ വലിയ സംഖ്യ ഏതാണോ അതെടുത്ത് അകത്തിടുകയും ചെറിയ സംഖ്യ വെളിയിലിടുകയും അല്ല ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം കിടക്കുന്ന നമ്പർ ഡിവിഡൻഡ് അല്ലെങ്കിൽ ഹാരമാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. അപ്പൊ ഇവിടെ എല്ലാം നമ്മൾ ചെറുതാ വന്നേക്കുന്നത് അല്ലെ, ഹരിക്കേണ്ട സംഖ്യയാണ് വലുതായിട്ട് നമുക്ക് വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ഓർക്കും എന്താണ് ഈ സംഖ്യ രണ്ടിനകത്ത് എത്ര തവണ എട്ടുണ്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? രണ്ടല്ലേ ചെറുത്, എട്ട് വലുത്, അപ്പൊ രണ്ടിൽ എങ്ങനെ എട്ട് വരുമെന്ന് ചിന്തിക്കും. പക്ഷെ അതിന്റെ ചെറിയൊരു ഫ്രാക്ഷൻ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് ഭാഗം എട്ട് എന്ന് പറഞ്ഞാൽ രണ്ടിനെ എട്ട് കൊണ്ട് ഹരിക്കണമെന്നാണ് അർത്ഥം. രണ്ടാണ് നമ്മൾ അകത്ത് എഴുതേണ്ടത്, എട്ട് നമ്മൾ വെളി വെളിയിലുമാണ് എഴുതേണ്ടത്. ഇപ്പൊ രണ്ടകത്തുണ്ട്, രണ്ടിൽ എത്ര തവണ എട്ടുണ്ട്? രണ്ട് ചെറിയതല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് പോയിന്റ് കൊടുക്കും. ആദ്യം തന്നെ ഒരു പോയിന്റ് കൊടുക്കും, അത് കഴിഞ്ഞിട്ട് ഒരു പൂജ്യം കൊടുക്കും. നമ്മൾ ശിഷ്ടത്തിന് ചെയ്തില്ലേ അതുപോലെ തന്നെ. അപ്പൊ ഇവിടെ സംഖ്യ ഒന്നും വേറെ ഇല്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ല, തുടക്കമാണ്. അപ്പൊ ചെറിയ സംഖ്യയാണ് ഇവിടെ വരുന്നതെങ്കിൽ ഇപ്പുറത്ത് വേറെ സംഖ്യയും ഇല്ലെങ്കിൽ നമുക്ക് മുകളിൽ ഉത്തരത്തിനൊരു പോയിന്റ് കൊടുക്കാം. ആദ്യം പോയിന്റ് കൊടുക്കുന്നതുകൊണ്ട് സീറോ പോയിന്റ് എന്ന് വേണം നമുക്ക് കൊടുക്കാം, സീറോ പോയിന്റ്. ഓക്കെ, ഇനി പോയിന്റ് കൊടുത്തതിന് ശേഷം ഇത് ഇരുപതായല്ലോ. ഇനി ഇരുപതിൽ എത്ര തവണ എട്ടുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. എത്ര തവണ ഉണ്ട്? ഒരു എട്ടെട്ട്, ഇരുഎട്ട് പതിനാറ്, മൂന്നെട്ട് ഇരുപത്തിനാലായി പോകും. അപ്പൊ എത്ര തവണയേ ഉള്ളൂ? രണ്ട് തവണയേ ഉള്ളൂ. രണ്ട് എട്ട് എത്ര കിട്ടിയേ? പതിനാറ് കിട്ടി. അപ്പൊ നമ്മളത് എഴുതി. ഇനി ഇരുപതിൽ നിന്ന് പതിനാറ് പോയാൽ എത്രയാണ്?
ഇരുപതിൽ നിന്ന് പതിനാറ് പോയാൽ നാലെന്ന് എഴുതാം. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇവിടെ കടം എടുക്കുവാണെങ്കിൽ ഇത് ഒന്നായി, ഇത് പത്തായി, പത്തിൽ നിന്ന് ആറ് പോയാൽ നാലായി, ഒന്നിൽ നിന്ന് ഒന്ന് പോയാൽ പൂജ്യമായി. അപ്പൊ നാല് നാലായി. നമ്മളിവിടെ ഓൾറെഡി ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ടല്ലോ. പോയിന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പൂജ്യം കൊടുക്കാന്ന് പറഞ്ഞില്ലേ ശിഷ്ടത്തിന്, അത് ഇവിടെയും ബാധകമാണ്. ഇവിടുത്തെ ശിഷ്ടം നാലാണ്, എട്ടിനേക്കാളും ചെറുതാണ്. പോയിന്റ് മേളിലുള്ള സ്ഥിതിക്ക് നമുക്ക് ഒരു പൂജ്യം, നമുക്ക് ഒറ്റ പൂജ്യം നമുക്ക് കൊടുക്കാനുള്ള റൈറ്റേ ഉള്ളൂ. ഒരു പൂജ്യം കൊടുത്തു. അപ്പൊ നാപ്പതായി. അപ്പൊ നാപ്പതിൽ എത്ര തവണ എട്ടുണ്ട്? എട്ടിന്റെ പട്ടിക എടുത്ത് നോക്കിക്കേ, അഞ്ചെട്ട് നാപ്പതല്ലേ? അപ്പൊ അഞ്ചെട്ട് നാപ്പതാകുമ്പോ അഞ്ച് മുകളിൽ എഴുതുക, അഞ്ചെട്ട് നാപ്പത് താഴെ എഴുതുക. അപ്പൊ നമുക്ക് രണ്ട് പൂജ്യം കിട്ടും. ഉത്തരം കിട്ടി. എന്താണ്? പോയിന്റ് ടു ഫൈവ് ആണ് ഇവിടുത്തെ ഉത്തരം. സീറോ പോയിന്റ് ടു ഫൈവ് ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. അതായത് രണ്ടിൽ എത്ര തവണ എട്ടുണ്ട്? പോയിന്റ് ടു ഫൈവ് ആണ് എട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നാമത്തേത് കഴിഞ്ഞു. ഇനി രണ്ടാമത്തേത് നോക്കാം. അഞ്ച് ഭാഗം ഒൻപത്. അഞ്ച് ഭാഗം ഒൻപത് എന്ന് പറയുമ്പോൾ അഞ്ച് നമ്മൾ അകത്ത് എഴുതി, ഒമ്പത് നമ്മൾ വെളിയിലും എഴുതി. അഞ്ച് ചെറുതായത് കൊണ്ട് ആദ്യം നമ്മൾ സീറോ പോയിന്റ് കൊടുക്കുക, ഇവിടെ ഒരു പൂജ്യം കൊടുക്കുക. ഇപ്പൊ അമ്പതായി. അൻപതിൽ എത്ര തവണ ഒൻപതുണ്ട്? എങ്ങനെ കണ്ടുപിടിക്കും? ഒമ്പതിന്റെ പട്ടിക എടുക്കും. ഒമ്പതിന്റെ പട്ടികയിൽ എടുക്കുമ്പോൾ അഞ്ചൊൻപത് നാപ്പത്തഞ്ച്, ആറ് ഒൻപതാകുമ്പോ അമ്പത്തിനാലായി പോകും. അപ്പൊ നമുക്കിവിടെ അമ്പത് മതി. അപ്പൊ അഞ്ച് ഒൻപതാണുള്ളത്. അഞ്ച് ഒമ്പത് നാൽപ്പത്തി അഞ്ചാണല്ലോ. അതിവിടെ എഴുതി നമ്മൾ കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? അഞ്ച് കിട്ടും. ഇവിടെ പോയിന്റ് ഉള്ളതുകൊണ്ട് ശിഷ്ടത്തിന് ഒരു പൂജ്യം കൊടുക്കാം. അമ്പതായി. അമ്പതിൽ വീണ്ടും ഒരു അഞ്ച്, ഒമ്പത് അഞ്ച് നാപ്പത്തഞ്ചാകും. വീണ്ടും അഞ്ച് വരും. വീണ്ടും പോയിന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ശിഷ്ടത്തിന് ഒരു പൂജ്യം കൊടുക്കാം. വീണ്ടും അഞ്ച്, ഒമ്പത് നാപ്പത്തഞ്ച്, അതിനെ കുറച്ചാൽ വീണ്ടും അഞ്ച്. നോക്കിക്കേ, ഇത് ഒരു പ്രത്യേകതര ഹരണമാണ്. നമുക്ക് ഒമ്പത് കൊണ്ട് ഹരിച്ചപ്പോ എന്തായി? സെയിം റിമൈൻഡർ ആണ് വരുന്നതെങ്കിൽ, ശിഷ്ടമാണ് വരുന്നതെങ്കിൽ അതിങ്ങനെ അനന്തമായിട്ട് തുടർന്ന് പോകും ഉത്തരം. അപ്പൊ നമുക്കിവിടെ എന്താണ് കുറെ പോയിന്റ് ഇട്ട് കൊടുത്തു, point five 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 എന്ന് പറഞ്ഞിട്ട് എത്ര വേണേലും നീണ്ടു പോകുന്ന ഒരു പ്രത്യേക ഹരണമാണിത്. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ് ഇവിടെ? Zero point five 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 etcetera. മൂന്ന് കുത്തൂടെ കൊടുത്താൽ നമ്മുടെ ഉത്തരവായി. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ടൈപ്പ് ഹരണം. അപ്പൊ നമുക്ക് ഇങ്ങനെ തുടർന്ന് പൊക്കോണ്ടേയിരിക്കും. ഒരേപോലത്തെ ശിഷ്ടം രണ്ട് തവണയെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഓർത്താൽ മതി, ഇതേ സംഖ്യ തന്നെ ഉത്തരമായിട്ട് തുടർന്ന് പോകും. ഈ ഹരണം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഒരിക്കലും ഇതൊരു പൂജ്യം പൂജ്യം വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഹരിക്കാൻ പറ്റത്തില്ലായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഇരുപത് ബൈ ഇരുപത്തിയഞ്ച്. ഇരുപതിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഹരിക്കണം. ഇരുപത് ഭാഗം ഇരുപത്തിയഞ്ച്. ഇത് രണ്ടക്കം, ഇത് രണ്ടക്കം, ഇത് ചെറുതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സീറോ പോയിന്റ് കൊടുത്തു, ഒരു പൂജ്യം കൂടെ കൊടുത്തു, ഇരുന്നൂറെന്ന് വന്നു. ഇരുന്നൂറിൽ എത്ര തവണ ഇരുപത്തി അഞ്ചുണ്ട്? നമുക്കറിയാം ഇരുപത്തഞ്ച് ഗുണം നാലെന്ന് പറയുന്നത് എത്ര ആയിരിക്കും? നൂറല്ലേ? അങ്ങനെയാണ് ഇരുന്നൂറ് വരണ എന്ത് ചെയ്താൽ മതി? ഇരുപത്തഞ്ച് ഗുണം എട്ട് ചെയ്താൽ മതി. ഇരുപത്തഞ്ച് ഗുണം എട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇരുന്നൂറ് വരും. അപ്പൊ എട്ട് ഗുണം ഇരുപത്തഞ്ച് കിട്ടുന്നത് ഇരുന്നൂറാണ്. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഹരണം അവസാനിപ്പിക്കാം. പോയിന്റ് എട്ടാണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം. സീറോ പോയിന്റ് എയ്റ്റ് ആണ് നമ്മുടെ ഈ മൂന്നാമത്തെ ഉത്തരം. ഇപ്പൊ നമ്മൾ ഹരണത്തിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് എന്താ ഓരോ സിറ്റുവേഷൻ വന്നാൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഒരു കാര്യം പറഞ്ഞായിരുന്നു, എന്ത്? ശിഷ്ടം വന്നു, ശിഷ്ടം ചെറിയതാണ് എങ്കിൽ, ചെറിയ സംഖ്യയാണെങ്കിൽ നമ്മൾ മേളിൽ ഒരു പോയിന്റ് കൊടുത്തിട്ട് ശിഷ്ടത്തിനൊരു പൂജ്യം കൊടുക്കുമെന്ന് പറഞ്ഞു. അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാല്, ഉത്തരങ്ങളെല്ലാം നമ്പേഴ്സ് എല്ലാം തീർന്നു പോയി, കുറച്ച് കുറച്ച് തീർന്നു പോയി, പൂജ്യം ആയി പോയി മൊത്തം. ഇനി കൂടാതെ ആ ഉത്തരം, അതായത് ഹാര്യത്തിന്റെ കൂടെ വീണ്ടും കുറെ പൂജ്യം കൂടെ കിടപ്പുണ്ടെന്നിരിക്കട്ടെ, അത് എവിടെ കൊണ്ട് ചേർക്കും? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് പൂജ്യങ്ങൾ ബാക്കി വന്നാൽ, അതായത് നമ്മുടെ ഹാര്യത്തിന്റെ കൂടെ ഡിവിഡന്റിന്റെ കൂടെ പൂജ്യം ബാക്കി വന്നു എന്നുണ്ടെങ്കിൽ നമ്മളത് ഉത്തരത്തിന്റെ കൂടെ വേണം ചേർക്കാൻ. അതാണ് നമ്മുടെ നമ്മളിപ്പോ പഠിക്കുന്നത്. അതുമായിട്ട് റിലേറ്റ് ചെയ്ത രണ്ട് ചോദ്യങ്ങളാണിത്. നമുക്കിത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. മുന്നൂറ്റി ഇരുപത് ഭാഗം എട്ട്, മുന്നൂറ്റി ഇരുപത് ഭാഗം എട്ട്, ഇത് ഒറ്റയക്കം. അപ്പൊ നമ്മൾ ഒരക്കം നോക്കി, മൂന്ന് എട്ടിനേക്കാളും ചെറുതാണ്, അതുകൊണ്ട് നമ്മൾ രണ്ടക്കം കൊടുക്കുക, മുപ്പത്തിരണ്ട്. ഇനി ഈ മുപ്പത്തിരണ്ടിൽ എത്ര തവണ എട്ടുണ്ട്? ഒരെട്ടെട്ട് രണ്ടെട്ട് പതിനാറ് മൂന്നെട്ട് ഇരുപത്തിനാല് നാലെട്ട് മുപ്പത്തിരണ്ട്. അപ്പൊ നാല് തവണയാണല്ലോ, നാലെട്ട് മുപ്പത്തി രണ്ട്. നമ്മൾ കുറച്ചു, മൊത്തം തീർന്നു പോയി. ഇവിടെ നമുക്കിനി നമ്പർ ഇല്ല ഇറക്കി എഴുതാൻ. നമ്പർ ഉണ്ടായിരുന്നത് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ഇറക്കി എഴുതുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നമുക്ക് പൂജ്യമാണുള്ളത്. പൂജ്യം നമ്മൾ ഇറക്കി എഴുതിയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ അവസാനം കിടക്കുന്ന പൂജ്യം മാത്രമായി വന്നാൽ അതിനെ നമ്മൾ ഉത്തരത്തിന്റെ കൂടെ ചേർക്കും. അപ്പൊ ഈ പൂജ്യം നേരെ ഇങ്ങോട്ട് വന്ന് ഈ നാലിന്റെ കൂടെ ചേർന്നു. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ്? നാൽപ്പതാണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം. അതായത് സംഖ്യകളെല്ലാം തീർന്നു പോയി പൂജ്യമായി പോയാൽ ബാക്കി വരുന്ന പൂജ്യം എവിടെ കിടക്കുന്നത്? ഇവിടെ കിടക്കുന്ന പൂജ്യമാണ് നമ്മൾ എങ്ങോട്ട് ചേർക്കുന്നത്? ഉത്തരത്തിന്റെ കൂടെ ചേർക്കുന്നത്. അപ്പൊ അവിടെ നാൽപ്പതാണ് ഉത്തരം. ആ ഇനി അടുത്ത നോക്കി ആയിരത്തി ഇരുന്നൂറ് ഭാഗം നാല് ചെയ്യാം. ആയിരത്തി ഇരുന്നൂറ് ഭാഗം നാല്. അപ്പം ഇവിടെ ഒരക്കം നോക്കി, ചെറുതാണ്, രണ്ടക്കം നോക്കി. അപ്പൊ പന്ത്രണ്ട് വന്നു. പന്ത്രണ്ടില് നാല് മൂന്നാണ് പന്ത്രണ്ട്. നാല് കൊണ്ട് മൂന്ന് പന്ത്രണ്ട് ഇവിടെ എഴുതി കുറച്ചു. പന്ത്രണ്ടിൽ നിന്ന് പന്ത്രണ്ട് പോയപ്പോ പൂജ്യമായി പോയേ. ഇനി എന്തോ ഉണ്ട്? രണ്ട് പൂജ്യങ്ങൾ നമുക്കിവിടെ കിടപ്പുണ്ട്. ഇതിനെ രണ്ടും എങ്ങോട്ട് വരും? നേരെ ഈ മൂന്നിന്റെ കൂടെ അങ്ങ് ചേരും. മുന്നൂറാണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം, മുന്നൂറ്. അപ്പൊ നമ്മൾ എന്താണ് ഇവിടെ പഠിച്ചത്? നമ്മുടെ ഇതുപോലുള്ള സംഖ്യകളെല്ലാം തീർന്നു പോയി, കുറച്ച് കുറച്ച് എല്ലാം പൂജ്യമായി പോയാൽ ബാക്കി ഈ ഹാര്യത്തിന്റെ കൂടെ കിടക്കുന്ന പൂജ്യങ്ങൾ ഒന്നോ ഒന്നിലധികമോ എത്ര ആയിക്കോട്ടെ, അത് എത്രയായാലും അതെല്ലാം നേരെ ഇങ്ങോട്ട് പോകും, മുകളിൽ ഈ ഹരണഫലത്തോട് വന്നു ചേർന്ന് ഉത്തരത്തിന്റെ കൂടെ ചേർന്ന് ഉത്തരമായി മാറും. ഇനി നമുക്ക് അടുത്ത ഒരു ടൈപ്പ് നോക്കാം. മുപ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ടിനെ ഏഴ് കൊണ്ട് ഹരിക്കുക എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നമുക്ക് നോക്കാം. മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് ഭാഗം ഏഴ്.
ഏഴ് ഒറ്റ സംഖ്യ. അപ്പൊ ഒരു സംഖ്യ നോക്കി മൂന്ന് തികയത്തില്ല, രണ്ടക്കം എടുത്ത് മുപ്പത്തഞ്ച്. ഇനി ഏഴിന്റെ പട്ടികയിൽ മുപ്പത്തഞ്ച് എത്ര, മുപ്പത്തഞ്ചിൽ എത്ര തവണ ഏഴുണ്ടെന്ന് എങ്ങനെ നോക്കുന്നത്? ഏഴിന്റെ പട്ടിക എടുക്കുക, അഞ്ച് ഏഴ് മുപ്പത്തി അഞ്ചെന്ന് വന്നു. നമ്മള് കുറച്ചു, എല്ലാം പൂജ്യമായി പോയി. ഇനി ഇവിടെ നമ്പർ ഉണ്ട്. അപ്പൊ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഇറക്കി എഴുതാനുള്ള റൈറ്റ് നമുക്കുണ്ട്. നാലിറക്കി എഴുതി, ഒരെണ്ണം ഇറക്കി എഴുതാൻ പറ്റുള്ളൂ. ആ നാല് എഴുതിയപ്പോ ഈ ഏഴിനേക്കാളും ചെറുതായി പോയില്ലേ ഈ നാല്? നമുക്ക് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. എന്തെങ്കിലും ചെയ്യണ്ടേ? ഇങ്ങോട്ട് നമ്പേഴ്സ് ഇല്ലെങ്കിൽ നമുക്ക് പൂജ്യം കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം. പക്ഷെ ഇങ്ങോട്ട് വീണ്ടും നമ്പേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു സംഖ്യയും കൂടെ ഇറക്കി എഴുതി നോക്കാം. അപ്പൊ നമുക്ക് അടുത്ത സംഖ്യ ഇറക്കി എഴുതാം. രണ്ടെന്നുള്ള സംഖ്യ നമ്മളിവിടെ ഇറക്കി എഴുതി. അപ്പൊ ഒരു കാര്യമുണ്ട്, ഈ രണ്ട് സംഖ്യകൾ അടുപ്പിച്ച് ഇറക്കി എഴുതാൻ നമുക്ക് റൈറ്റ് ഇല്ല. ഒരു തവണ ഇറക്കി എഴുതാനേ പറ്റൂ. പക്ഷേ രണ്ട് തവണ ഇറക്കി എഴുതിയാൽ നമുക്കിവിടെ എന്ത് ചെയ്യണം? ഉത്തരത്തിന്റെ കൂടെ ഒരു പൂജ്യം കൊടുക്കണം. ശ്രദ്ധിക്കുക, ഒരു തവണ നമ്പർ ഇറക്കി എഴുതാം, അത് തികയാതെ ഒരെണ്ണം കൂടെ അടുപ്പിച്ച് ഇറക്കി എഴുതണമെന്നുണ്ടെങ്കിൽ ഉത്തരത്തിന് ഒരു പൂജ്യം കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മളത് ഇറക്കി എഴുതാവൂ. ഇതാണ് നമ്മൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഓക്കെ, അപ്പൊ നാൽപ്പത്തിരണ്ടായല്ലോ. നാൽപ്പത്തിരണ്ടിൽ എത്ര തവണ ഏഴുണ്ട്? ഏഴിന്റെ ടേബിൾ എടുത്തേ, ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്. അപ്പം ആറ് ഗുണം ഏഴ് നാൽപ്പത്തിരണ്ട് കിട്ടി. അപ്പൊ നമ്മൾ കുറച്ചു, എല്ലാം പൂജ്യമായി പോയി. ഇനി ഒരു സംഖ്യയും കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ഒരെണ്ണം ഇറക്കി എഴുതാൻ പറ്റും അല്ലെ? അപ്പൊ എട്ട് ഇറക്കി എഴുതി അടുത്തതായിട്ട്. അപ്പൊ എട്ടിൽ എത്ര തവണ ഏഴുണ്ട്? ഒരു തവണയേ ഏഴുള്ളൂ. അപ്പൊ ഏഴ് ഇവിടെ എഴുതി. എന്നിട്ട് നമ്മൾ കുറച്ചു. കുറയ്ക്കുമ്പോ നമുക്ക് എട്ടിൽ നിന്ന് ഏഴ് പോയാൽ ഒന്ന് കിട്ടി. ഈ ഒന്ന് ശിഷ്ടമാണല്ലേ? അപ്പൊ നമ്മുടെ ശിഷ്ടമായത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? വേറെ നമ്പർ ഒന്നും ഇനി ഇറക്കി എഴുതാനില്ല. ശിഷ്ടം നമ്മൾ എന്ത് ചെയ്യണം? ഒരു പൂജ്യം കൊടുത്താൽ നമുക്ക് പറ്റും. അപ്പൊ പൂജ്യം കൊടുക്കണേ നമുക്ക് എന്ത് ചെയ്യണം? മേളിലൊരു പോയിന്റ് കൊടുക്കണം അല്ലെ? പോയിന്റ് കൊടുത്തു, ഒരു തവണ ഒരു പൂജ്യം കൊടുത്തു, പത്തായി. ഇനി പത്തിൽ എത്ര തവണ ഏഴുണ്ട്? ഒരു തവണയല്ലേ ഏഴുള്ളൂ. അപ്പൊ ഒരു തവണ ഏഴ്, ഏഴ് കുറയ്ക്കുക. അപ്പൊ നമുക്ക് എന്തോ കിട്ടും? ശിഷ്ടം മൂന്ന് കിട്ടും. ശിഷ്ടം മൂന്ന് കിട്ടി. ഇനിയും ഒരു തവണ പോയിന്റ് കൊടുത്തോണ്ട് ശിഷ്ടത്തിന് ഒരു പൂജ്യം വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ മുപ്പത് വന്നു. മുപ്പതിൽ എത്ര തവണ ഏഴുണ്ട്? ഒരു ഏഴ് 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 പതിനാല്, മൂവേഴ് ഇരുപത്തൊന്ന്, നാല് ഏഴ് ഇരുപത്തെട്ട്, നാല് ഏഴ് ഇരുപത്തി എട്ട്, അഞ്ച് ഏഴ് ആ മുപ്പത്തഞ്ചായിപ്പോ. അപ്പം നാല് ഏഴ് ഇരുപത്തി എട്ട് കുറയ്ക്കുമ്പോ നമുക്ക് എന്തോ കിട്ടും? രണ്ട് കിട്ടും. അപ്പം ഇത് വീണ്ടും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും, ഓരോ സംഖ്യകളായിട്ട് ഇങ്ങനെ വരും. അപ്പൊ നമുക്കിവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്പേഴ്സ് ആയിരിക്കും വരുന്നത്. അപ്പൊ പോയിന്റ് കഴിഞ്ഞാൽ ഒരു രണ്ടക്കം കൊണ്ട് നമുക്ക് ഈ ഹരണം കംപ്ലീറ്റ് ചെയ്യാം, നിർത്താം. ഒരു രണ്ടക്കം വരെ മതി നമുക്ക് ഉത്തരം. അപ്പൊ നമുക്ക് ഇതിന്റെ ഉത്തരം നമുക്കിവിടെ എന്താ കിട്ടിയത്? അയ്യായിരത്തി അറുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് നാല് എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് സംഖ്യകൾ അടുപ്പിച്ചിറക്കി എഴുതുന്നുണ്ടെങ്കിൽ ഉത്തരത്തിനൊരു പൂജ്യം കൊടുത്തിരിക്കണം എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. അടുത്തൊരു ചോദ്യം നോക്കാം.
അഞ്ഞൂറ്റി അറുപത്തിനാല് ഭാഗം എട്ട്, അഞ്ഞൂറ്റി അറുപത്തിനാല് ഭാഗം എട്ട്. ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാമേ. അഞ്ച് തികയത്തില്ല, അപ്പൊ അമ്പത്തി ആറ് എടുത്തു. അപ്പം ഏതാ വരുന്നേ? ഏഴ് എട്ട് അമ്പത്തി ആറ്. കുറയ്ക്കുക, എല്ലാം പൂജ്യമായി പോയി. അപ്പൊ നാലിറക്കി എഴുതി നമ്മള്. നാല് തികയോ? നാല് തികയത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇനി നമുക്ക് നമ്പേഴ്സും ഇല്ല. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഒരു പൂജ്യം നമുക്ക് ഇവിടെ കൊടുക്കാം. ഈ ഇറക്കി എഴുതിയ നമ്പർ ഇത് ശിഷ്ടമാണോ? ശിഷ്ടമല്ല. ശിഷ്ടം വരുവാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നേ? പൂജ്യം കൊടുക്കാൻ ഒരു പോയിന്റ് കൊടുത്തിട്ട് ഒരു പൂജ്യം കൊടുക്കാനല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നത് ശിഷ്ടമല്ല. നോക്ക്, ഇത് ഇറക്കി എഴുതിയ നമ്പറാ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് ഇനി അടുത്ത നമ്പർ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടെണ്ണം ഇറക്കി എഴുതാം. അപ്പൊ നമ്മളിവിടെ ഒരു പൂജ്യം കൊടുത്താൽ മതിയായിരുന്നു. അപ്പൊ അവിടെ അതുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നമുക്കിതിന് സെപ്പറേറ്റ് ഒരു പൂജ്യം കൊടുക്കണം. അപ്പൊ ഇറക്കി എഴുതിയ സംഖ്യ മതിയാകാതെ ഒരു പൂജ്യം കൊടുക്കേണ്ടി വന്നാൽ ഉത്തരത്തിനൊരു പൂജ്യം കൊടുക്കുക, ഒരു പോയിന്റ് ഇടുക. ഇത്രയും ശ്രദ്ധിക്കുക. അതായത് ഇറക്കി എഴുതുന്ന സംഖ്യ തികയാതെ വന്ന് ഒരു പൂജ്യം കൊടുക്കേണ്ടി വന്നാൽ നമ്മൾ ഉത്തരത്തിനൊരു പൂജ്യം കൊടുക്കുക, ഒരു പോയിന്റ് വിടുക, അത് മറക്കാതെ ഇരിക്കുക. അപ്പൊ നാപ്പതായി. അപ്പൊ നമുക്ക് എന്ത് വരും? അഞ്ചെട്ട് നാപ്പത്. അഞ്ചെട്ട് നാപ്പത് വന്നു. നമുക്ക് കുറച്ച് കഴിയുമ്പോ പൂജ്യം കിട്ടി, കംപ്ലീറ്റ് ആയി ഹരണം. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഉത്തരം എഴുപത് പോയിന്റ് അഞ്ചാണ്. ഇപ്പൊ ചെയ്ത ഇതേ രീതി തന്നെയുള്ള ഒരെണ്ണം കൂടെ നമുക്ക് നോക്കാം. നൂറ്റി ഇരുപത്തി മൂന്ന് ഭാഗം നാല്. അപ്പൊ നൂറ്റി ഇരുപത്തി മൂന്ന് ഇവിടെ എഴുതുക, ഭാഗം നാല്. അപ്പൊ രണ്ടക്കം എടുത്തു. നാല് മൂന്നാണ് പന്ത്രണ്ട്. നമ്മൾ അവിടെ ചെയ്യുമ്പോ ഇത് കുറയും, അപ്പൊ പൂജ്യമായി പോയി. മൂന്ന് നമ്മൾ അടുത്തതായി ഇറക്കി എഴുതി. മൂന്ന് തികയത്തില്ലല്ലോ, നാലല്ലേ വലുത്. അപ്പൊ ഇവിടെ എന്താ ചെയ്യാ? ഇവിടെ സംഖ്യകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പൂജ്യം കൊടുക്കണം. അങ്ങനെ പൂജ്യം കൊടുക്കണമെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഈ സംഖ്യ എഴുത്തെഴുതിയത് തികയാതെ വന്ന് പൂജ്യം കൊടുക്കണമെങ്കിൽ ഉത്തരത്തിന്റെ കൂടെ ഒരു പൂജ്യം കൊടുക്കുക, ഒരു പോയിന്റ് കൊടുക്കുക. ഇത്രയുണ്ട്, പൂജ്യം ഉണ്ട് പോയിന്റും ഉണ്ട്. അപ്പൊ നമുക്കിവിടെ മുപ്പതായി. അപ്പം നാലിന്റെ ടേബിൾ എടുത്തേ. അപ്പൊ നമുക്ക് ഏതാ വരുന്നത്? ഏഴ് നാല് ഇരുപത്തി എട്ട് നമുക്ക് വരും. അപ്പൊ നമുക്ക് കുറയ്ക്കുമ്പോ രണ്ട് വരും. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് വന്നോണ്ട് ഈ ശിഷ്ടത്തിന്റെ കൂടെ നമുക്കൊരു പൂജ്യം കൊടുക്കാൻ പറ്റും. അപ്പൊ ഇരുപതായി. അഞ്ച് നാല് ഇരുപത് വരും. നമ്മുടെ ഹരണം കംപ്ലീറ്റ് ആയി. അപ്പൊ ഇവിടുത്തെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് മുപ്പത് പോയിന്റ് ഏഴ് അഞ്ച്, മുപ്പത് പോയിന്റ് ഏഴ് അഞ്ചാണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം. ഇന്ന് നമ്മൾ പഠിച്ചത് ഹരണത്തിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. എങ്ങനെ എന്താണ് ഹരണമെന്നും അതിന്റെ കൺസെപ്റ്റ് എന്താണെന്നും എങ്ങനെയാണ് ഹരിച്ചു വരേണ്ടതെന്നും നമ്മൾ പഠിച്ചു പഠിച്ചു വരുവാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു ഇന്നത്തെ ക്ലാസ്സിൽ. ഇനി ഇതിന്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ എന്തായാലും എടുക്കുന്നതായിരിക്കും. അപ്പൊ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.